നിങ്ങളുടെ പൂന്തോട്ടം എപ്പോഴും നിറയെ പൂക്കളാൽ സുന്ദരമായിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഇതാ നിങ്ങൾക്ക് വേണ്ടി ഒരു താരം. പേര് BleedingHeartVine. ഈ ചെടിയുടെ പൂക്കളൊന്ന് ശ്രദ്ധിക്കൂ. കാണാൻ എന്തൊരു ഭംഗിയാണല്ലേ? ഒരു വെള്ള ഹൃദയത്തിനുള്ളിൽ നിന്ന് ഒരു ചുവന്ന രക്തത്തുള്ളി ഇറ്റുവീഴുന്നത് പോലെ. ഈ സവിശേഷ സൗന്ദര്യമാണ് ഇവയ്ക്ക് ആ പേര് നൽകിയത്. ഈ ചെടിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ശരിയായ പരിചരണം നൽകിയാൽ ഇത് വർഷം മുഴുവൻ പൂക്കൾ തന്നുകൊണ്ടേയിരിക്കും. ചട്ടിയിലോ നിലത്തോ എവിടെ വേണമെങ്കിലും വളർത്താം. അധികം കഷ്ടപ്പാടില്ലാതെ തന്നെ നിങ്ങളുടെ വീടിന് ഒരു ട്രോപ്പിക്കൽ ലുക്ക് നൽകാം. വളർത്താൻ വളരെ എളുപ്പമാണ്. ഇതിന് നല്ല സൂര്യപ്രകാശവും അതുപോലെ അല്പം തണലും കിട്ടിയാൽ മതി. മണ്ണ് എപ്പോഴും ഈർപ്പമുള്ളതായിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത്രമാത്രം മതി, ഈ സുന്ദരി നിങ്ങളുടെ വീട്ടുമുറ്റത്ത് നിറഞ്ഞു പൂവിടും. അപ്പോൾ പിന്നെ എന്തിനാണ് കാത്തിരിക്കുന്നത്? ഈ അത്ഭുത സസ്യം അതിന്റെ എല്ലാ ആരോഗ്യത്തോടും കൂടി myrtle കാർഷിക നഴ്സറിയിൽ ഇപ്പോൾ ലഭ്യമാണ്. ഉടൻ വരിക. നിങ്ങളുടെ പൂന്തോട്ടത്തിന്റെ സൗന്ദര്യം ഇന്ന് തന്നെ വർദ്ധിപ്പിക്കൂ. myrtle കാർഷിക nursery. പൂന്തോട്ടമെന്നാൽ ഇനി സന്തോഷം മാത്രം.